കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷം അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്നു. ക്രിമിനലുകളുടെ വികാരഭൂമിയായി നമ്മുടെ നാട്. ഭരണകർത്താക്കൾ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കുക മാത്രമല്ല, അത്തരം ആളുകൾക്കും സംഘങ്ങൾക്കും കുടപിടിക്കുകയും ചെയ്യുന്നു. ഈയിടെയായി വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണതയാണ് റോഡ് റേജ് അഥവാ റോഡിലെ രോക്ഷം. സർവ്വ സീമകളും ലംഘിച്ചാണ് കേരളത്തിലെ ട്രാഫിക് സംസ്കാരത്തിൻ്റെ പോക്ക്. ഇടതുവശത്തുകൂടി ഓവർടേക്കിങ്ങും മൂന്ന് പേർ ബൈക്കിൽ പോകുന്നതുമൊക്കെ ഇപ്പോൾ നാട്ടു നടപ്പായി കഴിഞ്ഞു. ആർക്കും ഒരു പരാതിയുമില്ല. എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ ഭയപ്പെടുത്തി ഉത്തരവാദിത്വത്തിൽ നിന്നും തലയൂരുന്നതാണ് ഇവിടുത്തെ രീതി. വളരെ സംസ്കാരരഹിതമായ ഭാഷയും പെരുമാറ്റവും കൊണ്ട് പരാതികൾ ഇല്ലാതാക്കി മാറ്റുന്നു. ചില തീർത്തും നിർഭാഗ്യകരമായ സംഭവങ്ങളിൽ ആളുകളെ ആക്രമിക്കുന്ന അവസ്ഥയും ജീവഹാനിക്കുള്ള സാഹചര്യവുമൊക്കെ ഉണ്ടാവുന്ന സ്ഥിതിവിശേഷങ്ങളിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. ഒരപകടമുണ്ടായാൽ തല്ലിയും തെറി പറഞ്ഞും ഭീഷണിപ്പെടുത്തിയും ഒത്തുതീർപ്പുണ്ടാക്കുന്നത് ഒരുപക്ഷെ ഇവിടെ മാത്രമായിരിക്കും. മറ്റ് രാജ്യങ്ങൾക്കൊക്കെ വളരെ കൃത്യമായ ഒരു രീതിയുണ്ട്. നമ്മുടെ നാട്ടിൽ അടിയന്തരമായി ഒരു റോഡ് അപകട പ്രോട്ടോക്കോൾ വേണം. ഇനി അത്തരം ഒന്നുണ്ടെങ്കിൽ തന്നെ അത് ആളുകളെ കൂടി അറിയിക്കണം. ക്യാമറകൾ എല്ലാ ചെറിയ റോഡുകളിലും വയ്ക്കണം. മെയിൻ റോഡിൽ മാത്രമല്ല എ ഐ ക്യാമറ വേണ്ടത്. മാളുകളിലും ടൂറിസം കേന്ദ്രങ്ങളിലും പൊതുയിടങ്ങളിലുമൊക്കെ വണ്ടികൾ നിരീക്ഷിക്കപ്പെടാൻ സ്ഥാപിക്കണം. ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടികൾ റോഡിലുണ്ടാവരുത്. പാശ്ചാത്യ രാജ്യങ്ങളിലെ പോലെ ചെറിയ അപകടങ്ങളിൽ പരസ്പരം ഇൻഷുറൻസ് കാർഡുകൾ കൈമാറാനുള്ള വ്യവസ്ഥ വേണം. രണ്ടു കൂട്ടരും അപകടത്തിൻ്റെ പടമെടുത്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ട പോർട്ടൽ വേണം. അവിടെ എ ഐ വേണം. അപകടം നടന്ന സ്ഥലത്തിനടുത്ത ക്യാമറകൾ പരിശോധിക്കാനും പടങ്ങൾ പരിശോധിച്ച് നിഗമനത്തിലെത്താനും വേണ്ട സാങ്കേതിക വിദ്യയും നടപ്പാക്കണം. ഇപ്പോൾ പുതിയ വാഹനങ്ങളിൽ ആറ് എയർ ബാഗ് നിയമം ആവുന്നതുപോലെ ഇൻഷുറൻസും നിർബന്ധമാക്കണം. വിളിച്ചാൽ വെളിപ്പുറത്തോടിയെത്തുന്ന റോഡ് സൈഡ് അസിസ്റ്റൻസ് വേണം. സഞ്ചരിക്കുന്ന കോടതിയല്ല, സഹായമാണ് വേണ്ടത്. ഇരു കൂട്ടരെയും രമ്യമായി സംസാരിച്ച് ആവശ്യമായ വിവരങ്ങൾ ശേഖരിച്ച് സമാധാനമായി കൈകാര്യം ചെയ്യുന്ന സംവിധാനമാണ് വേണ്ടത്. അതാണ് യാത്രക്കാരും വാഹന ഉടമകളുമെല്ലാം ആഗ്രഹിക്കുന്നത്. ഇവിടെ റോഡിൽ ഒരപകടം, ഒരു ചെറിയൊരു അപകടമുണ്ടായാൽ പോലും തെറിവിളിയും ബഹളവും ഒക്കെയായി അതിനെ അങ്ങ് വല്ലാത്ത രീതിയിലേക്ക് മാറ്റുന്നു.